ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയെന്നല്ലേ, അബുദാബി തന്നെയുള്ള hamdhan സ്ട്രീറ്റിലാണ്. അപ്പോൾ എന്താണെന്നല്ലേ, ഒരു അടിപൊളി ഐറ്റം കഴിച്ചിട്ട് വരാം. പോരുന്നുണ്ടോ? വന്നോളി. ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ആട്ടിൻ സൂപ്പാട്ടോ തന്നത്. തീർന്നില്ല, നമ്മൾ ഇതാണ് കഴിക്കാൻ വന്നത്. എന്തായാലും തന്നതല്ലേ, കഴിക്കാന്ന് വെച്ച് നോക്കുമ്പോൾ ഇതാ വേറെ ഐറ്റം. ഇതിലൊരു പുഡിങ് പോലുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഓർഡർ ചെയ്ത സാധനം എവിടെയെന്ന് ചോദിച്ച് നിൽക്കുമ്പോൾ തന്നെ ഇതാ വരുന്നുണ്ട് നമ്മുടെ ഐറ്റം. ദേ വന്ന് മക്കളെ വന്നോ, ഇതാ നല്ല ഡൈനാമിക് ചിക്കൻ. തീർന്നില്ല കേട്ടോ, അടുത്തൊരു ഐറ്റം കൂടി വരാനുണ്ട്. അതിന് വെയിറ്റ് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞതാ അവർ പെട്ടെന്ന് അതും തന്നു. അപ്പോൾ നിങ്ങൾ അബുദാബിയിലുള്ളവരാണോ? അപ്പോൾ ഇതാ പോന്നോളി. അബുദാബി തന്നെയുള്ള hamdhan സ്ട്രീറ്റിലെ AL KHASHKA എന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ്. ഇതിൽ കൂടെ നിങ്ങൾ പാസ് ചെയ്യുന്നവരാണോ? എന്നാൽ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാണുമ്പോൾ തിന്നോളി, തോന്നുമ്പോൾ കിട്ടൂല കേട്ടോ, അതാണ് ഈ ഐറ്റം. എന്തായാലും ബാക്കിയുള്ളവർ കഴിച്ച് തീരും മുമ്പ് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. കൂടെ കഴിക്കാൻ തോന്നുന്നുണ്ടോ? എന്നാൽ പോന്നോളി ഹംദാനിലേക്ക്. എന്തായാലും ഞാൻ കഴിക്കാൻ പോണേണ്. അതുപോലെ തന്നെ ഈ ചിക്കൻ്റെ മേലെ വരുന്ന ഡൈനാമിക് സോസ് ഉണ്ട് കേട്ടോ, അതൊരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നമുക്ക് തീർച്ചയായും അറിയാൻ പറ്റൂട്ടാ. പിന്നെ ഈ ചിക്കൻ്റെ സോഫ്റ്റ്നെസ്സും കൂടി ആകുമ്പോൾ സംഭവം പൊളിയാണ്. ഇത്രയൊക്കെ കഴിച്ചപ്പോൾ മനസ്സിലൊരു പൂതി, നല്ലൊരു ജ്യൂസും കൂടി കുടിച്ചാലോ. പിന്നെ ഒന്നും നോക്കില്ല, രണ്ട് ജ്യൂസിനങ്ങ് ഓർഡർ ചെയ്തു. ആ ഓർഡർ ചെയ്ത ജ്യൂസും കൂടി എത്തിയപ്പോൾ ആ സംഭവം കളറായി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം അല്ലേ? അപ്പോൾ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.